ചില തിന്മകളെ എന്തുകൊണ്ട് സാമൂഹ്യ തിന്മകൾ എന്ന് വിളിക്കുന്നു എന്നുള്ളത് കൂടി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈ മഹാവിപത്തിനെ കുറിച്ചുള്ള ചിന്ത ഇവിടെ സമാപിപ്പിക്കാം. അത് സമൂഹത്തെ ഒന്നാകെ കാർന്ന് തിന്നുന്ന ചില തിന്മകളായതുകൊണ്ടാണ് അവയെ സമൂഹ സാമൂഹ്യ തിന്മകൾ എന്ന് പറയാനുള്ള കാരണം എന്ന് വളരെ ലളിതമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അത് സമൂഹത്തിലെ ക്യാൻസർ ആണെന്ന് പറയാം, സമൂഹത്തിൻ്റെ അടിവേര് മാന്തുന്നതാണെന്ന് പറയാം, പലതരത്തിൽ പറയാം. നമുക്കൊക്കെ അറിയാവുന്ന മാതിരി ഈ ക്യാൻസർ എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ അത് വളരെ സാവധാനത്തിൽ, ചിലപ്പോൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന്, അത് എന്താണേലും അതിന് സൃഷ്ടിക്കാൻ കഴിയുന്ന ആഘാതം എന്താണ് എന്ന് എല്ലാവർക്കും തന്നെ അറിയാം. എല്ലാ അസുഖങ്ങളുടെയും ഒരർത്ഥത്തിൽ അത് തന്നെയാണ്. ചിലത് വേഗത്തിലാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സാമൂഹ്യ തിന്മകളുടെ കാര്യത്തിൽ ഇതങ്ങനെ തന്നെയാണ്. ഒരു വ്യക്തിയെയോ ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം ബാധിക്കുന്നതല്ല, സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുന്നതാണ്. പക്ഷെ അതെന്തുകൊണ്ട് സാമൂഹ്യ തിന്മകളാകുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. സമൂഹത്തിൽ ഈ തിന്മകളെ നിയന്ത്രിക്കേണ്ട, ഈ തിന്മകളെ തടയേണ്ട ആളുകൾ അവയ്ക്കെതിരെ കണ്ണടയ്ക്കുകയോ അല്ലെങ്കിൽ അവയുടെ കൊളാ പങ്കാളികളാവുകയോ അല്ലെങ്കിൽ അവയുടെ ഗുണഭോക്താക്കളാവുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ തിന്മകൾ വർദ്ധിക്കാൻ കാരണം. ഇപ്പോൾ വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ ഒരു പിന്നെ റിപ്പോർട്ട് കേരളത്തിൽ സിനിമാ രംഗത്ത് നടക്കുന്ന കാര്യത്തെക്കുറിച്ച്. സിനിമാ രംഗത്ത് നടക്കുന്ന ഒരു കാര്യമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിൻ്റെ പിന്നിലുമുള്ള ഒരു വലിയൊരു സംഭവമാണ് ഈ ഡ്രഗ്സിൻ്റെ ഒരു വലിയ റാക്കറ്റ് എന്നുള്ളത്. അപ്പോൾ അവിടെയും എത്രയോ അധാർമികമായ രീതിയിൽ മക്കൾ മക്കളെ പോലും വിട്ടുകൊടുക്കുന്ന അമ്മമാരെ കുറിച്ചും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്നത് നമുക്ക് പണവും പ്രശസ്തിയും സുഖഭോഗങ്ങളും നേടാൻ വേണ്ടിയിട്ട് നാം എന്ത് മൂല്യവും കോംപ്രമൈസ് ചെയ്യും, എന്ത് മൂല്യവും നമ്മൾ കണ്ണടയ്ക്കും, എന്ത് മൂല്യവും നമ്മൾ ഇളച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഇവിടെയാണ് മനുഷ്യൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത വേണ്ടത്. ഞാൻ എന്തിന് വേണ്ടി ജീവിക്കുന്നു? ചിലർ പറയും എനിക്കൊരു ജീവിതമുള്ളൂ, ആ ജീവിതം എനിക്ക് അടിച്ചു പൊളിക്കണം. ഈ അടിച്ചു പൊളിച്ചിട്ട് ഈ പൊളിഞ്ഞു പോകുന്നത് എന്താണ് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. പൊളിഞ്ഞു പോകുന്നത് ആ വ്യക്തി മാത്രമല്ല എന്നും ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള വലിയൊരു സമൂഹമാണ് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എപ്പിക്കൂരിയൻ പറഞ്ഞ മാതിരി eat drink and be merry for tomorrow we die. ഇന്ന് തിന്ന് കുടിച്ച് ആസ്വദിക്കുക, എന്നാൽ നാളെ നമ്മൾ മരിക്കും. നാളെ നമ്മൾ മരിക്കുമെന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. പക്ഷെ നാളെ മരിക്കുമെന്നുള്ള യാഥാ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ന് തിന്നു കുടിച്ച് ആസ്വദിക്കുകയല്ല, നാളെ മരിക്കുമെന്നുള്ളത് കൊണ്ട് നാളെ ഞാൻ മരിച്ചാൽ, ഞാനെന്ന വ്യക്തി മരിച്ചാലും ഞാനെന്ന ഒരു സത്യം നിലനിൽക്കും എന്നുള്ള, നിലനിൽക്കണമെന്നുള്ള ഒരു തീരുമാനവും ഒരാഗ്രഹവും ഒരു തീരുമാനവും ഉള്ളിലുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എല്ലാം മറന്നും എല്ലാം ഇളച്ചും എല്ലാത്തിനോടും ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയൊന്നും ഒരിക്കലും ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, നമ്മയൊക്കെ നമ്മളാക്കി തീർക്കുന്ന ചില നല്ല മൂല്യങ്ങളുണ്ട്, വാല്യൂസ് ഉണ്ട്. സത്യം, നീതി, കരുണ, സ്നേഹം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മൂല്യങ്ങളുണ്ട്. സനാതന മൂല്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, ധാർമ്മിക മൂല്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിത്യസത്യങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അവയെ നമ്മൾ നമ്മുടെ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ നന്മയുണ്ടാവും, സമൂഹത്തിൽ ശാന്തി ഉണ്ടാവും, ഹൃദയത്തിൽ ശാന്തി ഉണ്ടാവും, അവനവന് സ്വസ്ഥതയുണ്ടാവും, അവനവൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും, അവനവൻ ജീവിക്കുന്ന സമൂഹത്തിലും ഐശ്വര്യം ഉണ്ടാവും. എവിടെയെല്ലാം ഇവയെല്ലാം കോംപ്രമൈസ് ചെയ്യപ്പെടുന്നുവോ, ഇവയ്ക്കെതിരെ കൺ ഇവ ഇവയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നുവോ, അല്ലെങ്കിൽ ഇവയുടെ ഇവയുടെ പ്രാധാന്യം നമ്മൾ കുറച്ച് കാണിച്ചു കൊടുത്ത് ജീവിക്കുന്നുവോ, അതുകൊണ്ട് ആ വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബവും ചുറ്റുപാടുള്ളവരും സഹപ്രവർത്തകരും കൂട്ടുകാരുമെല്ലാം അങ്ങനെ അങ്ങനെ ഒരു പടർന്ന് പടർന്ന് പടർന്നു പോകുന്ന ഒരു തിന്മയാണ് സാമൂഹിക തിന്മ എന്ന് തിരിച്ചറിയുക. ഈ സാമൂഹിക തിന്മകൾക്കെതിരെ വ്യക്തിപരമായും സംഘാതമായും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താന്ന് വെച്ചാൽ അത് ചെയ്യുകയും അതിലകപ്പെട്ടവരെ പിന്തിരിപ്പിക്കുകയും അത് പടരാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മളാലാവുന്നതൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ കുറേയെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരും. അടുത്ത തലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കാനാവും. അങ്ങനെയെങ്കിലും ഒരു നിലപാട് എടുക്കുന്നവരെയാണ് സമൂഹത്തിൽ നല്ല വ്യക്തികളെന്നും തിരുത്തൽ നടത്തുന്നവരെന്നും ഒക്കെ പറയുന്നത്. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ ഒരു തിരുത്തൽ നടത്തുന്നവരാണ്, തിരുത്തി കുറിക്കുന്നവരാണ്. ചരിത്രം തിരുത്തി കുറിക്കുന്ന വ്യക്തികളെയാണ് സമൂഹം ചരിത്രമെന്നും ആദരിച്ചിട്ടുള്ളൂ, ചരിത്രം എന്നും ഓർമ്മിച്ചിട്ടുമുള്ളൂ. തിരുത്തി കുറിക്കുന്നവരാവാനായിട്ടുള്ള ഒരു ആഗ്രഹവും ഒരു പ്രതിജ്ഞയും നമ്മുടെ ഭാഗത്തുണ്ടാവട്ടെ, ഒരു നടപടിയും ഉണ്ടാവട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.